നമസ്കാരം, എൻ്റെ പേര് രാജേഷ് കുമാർ. ഞാൻ കൊല്ലം സ്വദേശിയാണ്. കൊല്ലം കരീപ്ര വില്ലേജിൽ വാക്കനാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. Hair Transplant ചെയ്യുന്ന ആഗ്രഹവുമായിട്ട് ഞാൻ HNS Coimbatore ക്ലിനിക്കിൽ പോയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസത്തെ പ്രൊസീജിയറാണ് അവിടെ ഉണ്ടായിരുന്നത്. ഡിസംബർ 2023 ഡിസംബർ 18, 19 തീയതികളായിട്ട് ഞാൻ Hair Transplant ചെയ്തു. പിന്നീട് ഇപ്പോൾ ഒരു 12 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അതുവരെയുള്ള എൻ്റെ ഹെയറിൻ്റെ മാറ്റങ്ങളും ഹെഡ് വാഷ് ചെയ്തതിന് ശേഷമുള്ളതും അതിന് മുമ്പ് തലയ്ക്കുണ്ടായിരുന്ന നീരും എല്ലാം ഇതിനകത്ത് വിശദമായി ഫോട്ടോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ Hair Transplant ചെയ്യണം എന്നുള്ള, കുറഞ്ഞ ചിലവിൽ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സജഷനാണ് HNS. Per graft 10 രൂപ റേറ്റിലാണ് ഞാനത് ചെയ്തത്. 3500 ഗ്രാഫ്റ്റാണ് എനിക്ക് വെച്ചത്. അപ്പോൾ മാക്സ് എനിക്ക് 4000 ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ ഗ്രാഫ്റ്റുകളുടെ എണ്ണം, എടുക്കാനുള്ള ഗ്രാഫ്റ്റുകളുടെ എണ്ണം കുറവായിരുന്നു. 3500 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 3500 എണ്ണത്തിന് 35,000 രൂപയാണ് എനിക്കവിടെ ചിലവായിട്ടുള്ളത്. പിന്നീട് മെഡിസിനും ബാക്കി 2 ദിവസത്തെ സ്റ്റേയും ഭക്ഷണമെല്ലാം കൂടെ 3000 രൂപ, അങ്ങനെ 38,000 രൂപയാണ് എനിക്ക് മൊത്തത്തിൽ അവിടെ ചിലവായത്. അപ്പോൾ ചെറിയ ചെറിയ ചിലവിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സജഷനാണ്. നല്ല സമീപനവും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ 30 ദിവസം കഴിയുമ്പോൾ 3 GFC free ഉണ്ട്. ആദ്യത്തേത് 30 ദിവസം കഴിയുമ്പോൾ 45 ദിവസത്തിനകം ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഓരോ മാസം കഴിയുമ്പോഴും ഓരോ GFC വെച്ച് അങ്ങനെ 3 GFC free ഉണ്ട് ഇതിൻ്റെ കൂടെ, പാക്കേജിൻ്റെ കൂടെ. പിന്നെ റെഗുലറായിട്ട് കഴിക്കാനുള്ള ഗുളികകളൊക്കെ അവർ തരുന്നുണ്ട്. 2 ദിവസം ഫുഡും ബാക്കിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ, തുടർന്ന് വരുന്ന വീഡിയോയിൽ.